കനത്ത ചൂടടക്കമുള്ള പ്രത്യേക സാഹചര്യമാണ് കാലാവസ്ഥയാണ് യു എ ഇയിലെങ്കിലും ആശ്വാസമായി പല മേഖലകളിലും മഴ പെയ്യും, മഴ പെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇന്നിപ്പോൾ തികച്ചും ലോക്കലിൽ ആദ്യം നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിനാലായിട്ടുള്ള ഇന്ന് വടക്കൻ മേഖലകളിലടക്കം പലയിടത്തും നല്ല രീതിയിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള കാലാവസ്ഥാ പ്രവചനം വന്നിട്ടുണ്ട്. ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം പറയുന്നത്. വാഹനം ഓടിക്കുന്നവർ പ്രത്യേക ജാഗ്രത നിരത്തുകളിൽ പുലർത്തണം എന്നതടക്കമുള്ള മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ പലയിടങ്ങളിലും ആലിപ്പഴ വർഷമടക്കം ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞതാണ്. അലൈനിലും ഷാർജയിലെ മലീഹ, റാസൽ ഖൈമ, ഖോർഫക്കാൻ പർവ്വത മേഖല, അങ്ങനെ കുറേ അധികം സ്ഥലങ്ങളിൽ നല്ല കാര്യമായ രീതിയിൽ മഴ ലഭിച്ചു എന്നുള്ള കാര്യമാണ് ഇതിനോടൊപ്പം നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. മഴയടക്കമുള്ള സാഹചര്യങ്ങളാണ് യു എ ഇയിൽ ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. കരുതൽ വേണം, ജാഗ്രത വേണമെന്ന് എൻ സി എം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ചെറിയ കുട്ടികൾ ബഹുനില കെട്ടിടങ്ങളിൽ നിന്നും ബാൽക്കണികളിൽ നിന്നുമൊക്കെ വീണു മരിക്കുന്ന ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം യു എ ഇയിൽ കഴിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത്ര അപരിചിതമല്ല. തീർത്തും ദൗർഭാഗ്യകരമായിട്ടുള്ള ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ രക്ഷിതാക്കളും കെട്ടിട ഉടമകളും അടക്കം പ്രത്യേക ജാഗ്രത പുലർത്തണം, വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കണം എന്നുള്ളൊരു നിർദ്ദേശം പലപ്പോഴായി അധികൃതർ നൽകാറുള്ളതാണ്. ഇപ്പോൾ യു എ ഇയുടെ അഗ്നിശമന സേനാ വിഭാഗമടക്കം പ്രത്യേകമായിട്ടുള്ളൊരു ക്യാമ്പയിൻ ഇതിന്മേൽ നടത്തുന്നുണ്ട്. ഈ സ്റ്റെപ്പുകൾ കയറുന്ന സമയത്ത് ജനലുകൾക്കരികിലൊക്കെ സുരക്ഷാ ഗേറ്റുകൾ സ്ഥാപിക്കണം, കുട്ടികൾക്ക് സംരക്ഷണം ഒരുക്കണമെന്നാണ് ഈ ക്യാമ്പയിനിലൂടെ അവർ ആവശ്യപ്പെടുന്നത്. കുട്ടികളുടെ സുരക്ഷ, പ്രത്യേകിച്ച് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സുരക്ഷയ്ക്ക് പ്രത്യേകമായ ജാഗ്രത വേണം. അതിനാവശ്യമായിട്ടുള്ള എല്ലാ മുൻകരുതലുകളും സജ്ജീകരണങ്ങളും എടുക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന് അധികൃതർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പതിനഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെ സംരക്ഷിക്കാത്തവർക്ക് അവരെ അലക്ഷ്യമായി വിടുകയാണെങ്കിൽ പോലും രണ്ട് വർഷവും മൂന്ന് വർഷവും ഒക്കെ തടവ് ശിക്ഷയടക്കമുള്ള കാര്യങ്ങളാണ് യു എ ഇയിൽ ഇപ്പോഴുള്ളത്. രക്ഷിതാക്കളുടെ അശ്രദ്ധ മൂലം അപകടമുണ്ടായാൽ ഒരു വർഷം വരെ തടവോ അയ്യായിരം ദിർഹം പിഴയോ ഇത് രണ്ടും കൂടെയോ അനുഭവിക്കേണ്ട സാഹചര്യങ്ങളടക്കമുണ്ട്. എന്തായാലും കുട്ടികളുടെ സംരക്ഷണ കാര്യത്തിൽ പ്രത്യേകിച്ച് ഈ ബഹുനില കെട്ടിടങ്ങളിൽ നിന്നും ജനലുകളിൽ നിന്നുമൊക്കെ കുട്ടികളെ താഴേക്ക് വീണുണ്ടാകുന്ന അപകടങ്ങൾ തടയാൻ പ്രത്യേക സുരക്ഷാ ഗേറ്റുകളടക്കം ഒരുക്കി അവരെ സംരക്ഷിക്കണം എന്നാണ് പ്രധാനമായും അധികൃതർ ഓർമ്മപ്പെടുത്തുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ യു എ ഇ സന്ദർശനം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇരു രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം. മൂന്നാമത് മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം യു എ ഇയിലെത്തുകയാണ് വിദേശകാര്യമന്ത്രി. അദ്ദേഹം യു എ ഇ വിദേശകാര്യമന്ത്രിയുമായി ഓൾറെഡി ചർച്ചകൾ നടത്തി. ഇന്ത്യയും യു എ ഇയും തമ്മിൽ അടുത്തിടെയുണ്ടായ സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ അടക്കമുള്ള വിഷയങ്ങളിൽ സാമ്പത്തിക മേഖലയിലെ സഹകരണം, മറ്റു മേഖലകളിലെ സൗഹൃദം എന്നുവേണ്ട എല്ലാ വിഷയങ്ങളെക്കുറിച്ചും മേഖലാ വിഷയങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച നടത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ത്യയും യു എ ഇയും തമ്മിൽ തുടർന്നും സൗഹൃദത്തിന്റെ പുതിയ തലങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനയാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ യു എ ഇ സന്ദർശനം എന്നാണ് വിവക്ഷിക്കപ്പെടുന്നത്.